നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ നമ്മുടെ സാമ്പത്തിക മേഖലകൾ ലഭിക്കപ്പെടുന്നതിന് വേണ്ടിയാണ്. ഒന്നുകിൽ വീട് കിട്ടണം, ജോലി കിട്ടണം, ഭവനം കിട്ടണം, മക്കൾ പഠിക്കാൻ കഴിവ് കിട്ടണം, പഠിക്കാനുള്ള സാഹചര്യങ്ങൾ കിട്ടണം, പഠിച്ച് വലുതാകണം. വലുതായി കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ആഗ്രഹങ്ങളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. പലപ്പോഴും നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ചില വസ്തുക്കൾ നമ്മൾ മറന്നുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾ മുന്നോട്ട് പോകുന്നത്. ആ പ്രാർത്ഥനകൾ ഫലരഹിതമാകില്ല, ഫലം ലഭിക്കില്ല എന്നുള്ള കാര്യം ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുക. ഫലം ലഭിക്കണമെങ്കിൽ എന്താണെന്നാൽ യഥാർത്ഥമായ ആരാധന, യഥാർത്ഥമായ പ്രാർത്ഥനയിലേക്ക് നാം പ്രവേശിക്കണം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 2-ാം അധ്യായം 19 തൊട്ടുള്ള വാക്യത്തിൽ ഈശോ അവിടെ ആ കാര്യം അറിയിക്കുന്നുണ്ട്.
യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക,
യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസങ്ങൾക്കകം ഞാനത് പുനരുദ്ധരിക്കും.
3 ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. യഹൂദർ ചോദിച്ചു,
ഈ വലിയ ദേവാലയം നശിപ്പിക്കുക, ഈ ദേവാലയം ഞാൻ 3 ദിവസങ്ങൾക്കുള്ളിൽ പുനരുദ്ധരിക്കും. അപ്പോൾ അവർ പറയുന്ന 36 സംവത്സരമെടുത്ത് പണിത ദേവാലയം ഒറ്റയടിക്ക് നീ നശിപ്പിച്ചിട്ട് 3 ദിവസങ്ങളിങ്ങനെ പണയപ്പെടുന്നതെന്ന് അവർ പരീശന്മാർ സദൂക്യരും ഈശോയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ പറയുന്ന കാര്യം ഇതാണ്.
എന്നാൽ അവൻ പറഞ്ഞത് തൻ്റെ ശരീരമാകുന്ന ആലയത്തെ പറ്റിയാണ്
അവൻ പറഞ്ഞത് തൻ്റെ ശരീരമാകുന്ന ആലയത്തെ പറ്റിയാണെന്ന് പറഞ്ഞു.
പറഞ്ഞത്.
ഈശോ ബലി ചെയ്യപ്പെടുമെന്ന് 3 ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ ശരീരത്തെ പുനരുദ്ധരിക്കുന്ന ഒരു ശരീരം ഈ ലോകത്തിൽ ഉയരുമെന്നുള്ളൊരു കാര്യമാണ് ഈശോ അവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ശരീരത്തെ വിശുദ്ധീകരിക്കുക, ശരീരത്തിൽ കൃപ കടന്നു വരിക, അഭിഷേകം കടന്നു വരിക, ശക്തി കടന്നു വരിക. അങ്ങനെ കൃപയും അഭിഷേകവും നിറഞ്ഞ വ്യക്തിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്നുള്ള കാര്യം ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പം ശരീരത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടിയാണ്, നമ്മുടെ മക്കളുടെ ശരീരത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടതെന്നല്ല. അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ ശരീരത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്. അല്ലെങ്കിൽ മാതാപിതാക്കന്മാരെ മദ്യപാനം, മയക്കുക, അങ്ങനെ വേണ്ടി അവരുടെ ശരീരത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട പ്രാർത്ഥന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരമാകുന്ന ആലയത്തെ വിശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.
നമ്മുടെ
അങ്ങനെ നമ്മൾ പ്രാർത്ഥന ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം കൃപയിലേക്ക്, മഹത്വത്തിലേക്ക്, അഭിഷേകത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളെല്ലാം കർത്താവിന് സ്വീകാര്യമാവും. കർത്താവ് അതിന് പ്രതിഫലം നൽകും, അതിന് ഉത്തരം നൽകുകയും ചെയ്യും.
ഹല്ലേലൂയ.
55-ാമത്തെ യെശയ്യാ പ്രവചന പുസ്തകം 55-ാമത്തെ അധ്യായത്തിൽ 6-ാമത്തെ തിരുലിഖിതത്തിൽ ഇപ്രകാരം പറയാണ്,
കർത്താവിനെ കണ്ടെത്താൻ
കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്നവർ ഇപ്പോൾ തന്നെ, അതിൻ്റെ തൊട്ട് മുകളിലൊന്ന് വായിച്ച്, നിനക്ക് അജ്ഞാതമായ ജനതകളെ നീ വിളിച്ചുകൂട്ടും,
കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടത്തെ അന്വേഷിക്കുവിൻ. നീ വിളിച്ചു കൂട്ടും, നിന്നെ അറിയാത്ത ജനതകൾ നിന്റെ അടുക്കൽ ഓടിക്കൂടും.
നിന്നെ അറിയാത്ത ജനങ്ങൾ നിൻ്റെ അടുത്തേക്ക് കടന്നു വരും.
എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ്
എന്തെന്നാൽ, അതാണ് വാക്യം, നിന്റെ ദൈവമായ കർത്താവ് ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു.
ഇസ്രായേലിന്റെ പരിശുദ്ധൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു.
ഹല്ലേലൂയ. ആരെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു?
ഹല്ലേലൂയ. എന്നെ
ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നമ്മെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. അപ്പം മഹത്വം അല്ലെങ്കിൽ കൃപ വേണ്ടത് ആർക്കാണെന്ന് വെച്ചാൽ മാതാപിതാക്കന്മാർക്ക്, അല്ലെങ്കിൽ ഓരോ അതുകൊണ്ട് ഇവിടെ പറയാറുണ്ട്, ആദ്യത്തെ japamala ചൊല്ലേണ്ടത് ആർക്ക് വേണ്ടിയാണെന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തരും വിശുദ്ധിയിൽ വിശ്വാസത്തിൽ വളർന്നു വരാൻ വേണ്ടിയാണ് ചൊല്ലപ്പെടേണ്ടത്.
എനിക്ക് നമുക്ക് വേണ്ടി വളരുവാൻ.
അല്ലാതെ ആദ്യത്തെ japamala തന്നെ മക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ആദ്യത്തെ japamala തന്നെ ജീവിത പങ്കാളിക്ക് വേണ്ടി, അല്ലെങ്കിൽ ആദ്യത്തെ japamala മാതാപിതാക്കന്മാരുടെ വിശുദ്ധിക്കല്ല ചെയ്യേണ്ടത്. ആദ്യത്തെ japamala കർത്താവെ എൻ്റെ ശരീരത്തെ നീ വിശുദ്ധീകരിക്കണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ വിശുദ്ധരായിട്ട് മാറുകയുള്ളൂ, വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയരുകയുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം നമ്മളെ കർത്താവ് വിളിച്ചിരിക്കുന്നത് വിശുദ്ധനും വിശുദ്ധകളുമാകാൻ വേണ്ടിയാണ്. ഈ കാലഘട്ടത്തിൽ, ചുരുങ്ങിയ കാലഘട്ടത്തിൽ ജീവിച്ച് മൺമറഞ്ഞു പോകാൻ വേണ്ടിയല്ല, മറിച്ച് സഭയെന്ന് അല്ലെങ്കിൽ ലോകമെന്ന് നിലനിൽക്കുന്നു അന്ന് വരെ ജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് 28-ാം സങ്കീർത്തനത്തിൽ 2 അങ്ങയുടെ ശ്രീകോവിലേക്ക് കൈകൾ നീട്ടി.
കിടക്കുന്നു. കൈകൾ നീട്ടി ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിച്ചപ്പോൾ.
അതെ, അപ്പം നിലവിട്ടവൻ്റെ നിലവിളി എങ്ങോട്ട് ചെല്ലണമെന്ന് വെച്ചാൽ ശ്രീകോവിലേക്ക് ചെല്ലണം. ശ്രീകോവിലെന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ ശ്രീകോവിലെന്ന് പറഞ്ഞാൽ ജെറൂസലേം ദേവാലയത്തിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ അവിടെ ഈ ശ്രീ അൾത്താര സമാഗമന കൂടാരം അല്ലെങ്കിൽ സക്രാരിയാണ്. ക്രിസ്ത്യാനിയുടെ നിലവിളി എവിടെ എത്തേണ്ടതെന്ന് വെച്ചാൽ ഈ സക്രാരിയിൽ എത്തണം. ആ സക്രാരിയിൽ നിന്നാണ് നിലവിളി വരുന്നത്. അല്ലേരിക്കാം.
ഹല്ലേലൂയ,
നമുക്കറിയാം, ഹിന്ദുക്കളൊക്കെ അവരുടെ ശ്രീകോവിലിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ അവരുടെ ആലയത്തിൻ്റെ മുമ്പിൽ ഒരിക്കലും ചെരുപ്പിടില്ല. അല്ലേ?
ഹല്ലേലൂയ.
ശ്രീകോവിൽ അവർ ഒരു വളരെ അകലെ കൊണ്ടുവന്ന് ചെരുപ്പിടും. നമ്മുടെ ശ്രീകോവിൽ എവിടെയാണെന്ന് വെച്ചാൽ ദിവ്യകാരുണ്യം ഇരിക്കുന്ന സ്ഥലമാണ് ശ്രീകോവിൽ. അത് ഈശോയുടെ ശരീരവും രക്തവും സൂക്ഷിക്കുന്ന സക്രാരിയാണ്. അതിലൊന്നും വേറെ വയ്ക്കില്ല. അതിലാകെ വെക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഈശോയുടെ ശരീരവും രക്തവും മാത്രമേ അവിടെ വയ്ക്കുള്ളൂ. അതുകൊണ്ട് അറിയാണ്, അങ്ങയുടെ ശ്രീകോവിലിലേക്ക് ഞാൻ കൈകൾ നീട്ടി.
അങ്ങയുടെ ശ്രീകോവിൽ കൈകൾ നീട്ടി ഞാൻ സഹായത്തിന്
അപ്പോൾ കൈകൾ നീട്ടണം. കൈ നീട്ടാൻ പറയുന്ന സമയത്ത് നീട്ടണം. മനതാ കൈകൾ നീട്ടുന്നത് എന്താ? അത് മധ്യസ്ഥ പ്രാർത്ഥനയാണ്.
ആരാ പ്രാർത്ഥിക്കുന്നത്? മോസസ് കൈകളുയർത്തി പ്രാർത്ഥിച്ചു, ഇസ്രായേൽ ജനം വിജയിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സഭ യുദ്ധക്കളത്തിലൂടെ കടന്നു പോകുമ്പോൾ, സഭ തനിയെ പോകുമ്പോൾ മാർപ്പാപ്പമാർ ഒരു കയ്യിൽ തിരുസ്വരൂപം വഹിച്ച് മാതാവിൻ്റെ പ്രതിഷ്ഠ അല്ലെങ്കിൽ മാതാവിൻ്റെ പ്രദർശനം നടത്തിയപ്പോൾ ഇസ്രായേൽ ജനം അല്ലെങ്കിൽ പുതിയ ഇസ്രായേലെ നമ്മൾ ജയിച്ചു. 5-ാം പീസ് മാർപ്പാപ്പ, 10-ാം പീസ് മാർപ്പാപ്പ, 9-ാം പീസ് മാർപ്പാപ്പ, 12-ാം പീസ് മാർപ്പാപ്പ, അങ്ങനെയുള്ള മാർപ്പാപ്പമാർ നമ്മളുമായിട്ട് മുഖമ്മതീരമുള്ള യുദ്ധങ്ങൾ നടക്കുമ്പോൾ അവർ മധ്യസ്ഥ വെച്ച് പ്രാർത്ഥിച്ചു, japamala ചൊല്ലി പ്രാർത്ഥിച്ചു. ഇന്ന് നമുക്ക് വേണ്ടാത്തൊരു സാധനം എന്താണെന്ന് japamala. എല്ലാവരുടെയും കയ്യിൽ japamala പക്ഷെ ചെല്ലാനായിട്ടത് സാധിക്കുന്നില്ല. അതുകൊണ്ട് ശ്രീകോവിലേക്ക് കൈകൾ നീട്ടി ഞാൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അങ്ങയുടെ യാചന സ്വരം ശ്രവിക്കണമേ.
എന്റെ സ്വരം ശ്രവിക്കണമേ.
അപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ നീ കർത്താവെ നീ കേൾക്കണമേ എന്നാ പറയണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലാതെ ഇവിടെ എന്താ പറയണേ? എൻ്റെ ദൈവമേ എൻ്റെ ഭർത്താവിൻ്റെ കാര്യം കേൾക്കണം എന്നല്ല, മക്കളുടെ കാര്യം കേൾക്കണം എന്നാണോ? അല്ലോ, മാതാപിതാക്കന്മാരുടെ കാര്യം കേൾക്കണം. കർത്താവെ ഞാൻ നിലവിളിക്കുമ്പോൾ എൻ്റെ നിലവിളി അങ്ങ് കേൾക്കണമേ, അത് ശ്രവിച്ചിട്ട് അതിന് ഉത്തരം നൽകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നിട്ട് പറഞ്ഞത് പറയാം, യാചന സ്വരം ശ്രവിക്കണമേ, ദുഷ്പ്രകൃതം
ഹല്ലേലൂയ. ദുഷ്കർമ്മികളായ നീചരോടുകൂടെ എന്നെ വലിച്ചിളയ്ക്കരുത്.
എന്നെ വലിച്ച കർത്താവെ നീ എന്നെ തള്ളിക്കളയരുത്. വീണ്ടും പറയാണ്,
അവർ അയൽക്കാരനോട് സൗഹൃദത്തോട് സംസാരിക്കുന്നു.
അതായത് അവരുടെ ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും പകയും വെച്ചിട്ട് കൊല്ലാനുള്ള ആർത്തി കയ്യിൽ വെച്ചിട്ട് അവരയൽക്കാരനോട് പറയും സ്നേഹമല്ലേ, നല്ലതല്ലേ, എത്രയോ സൗമ്യതയോടുകൂടെ സംസാരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ കത്തി വെക്കണ്ടെന്നാ, അടിക്ക് കത്തി വെക്കണ്ടെന്നാ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്നാൽ അവരുടെ ഹൃദയത്തിൽ ദുഷ്ടത കുടിക്കൊള്ളുന്നു.
അവരുടെ ദുഷ്ടത ഇരിക്കുന്ന സ്ഥലം ഏതാണെന്ന് പറഞ്ഞാൽ ഹൃദയം.
ഹൃദയത്തിൽ,
ദുഷ്ടത ഇരിക്കുന്ന സ്ഥലം ഹൃദയമാണ്.
ഹൃദയത്തിൽ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉപ്പ് ഇരിക്കുന്ന സ്ഥലം കുഴിഞ്ഞു പോകും. നമുക്കറിയാം, പഴയ കാലത്ത് ചാക്കൊക്കെയും ഉപ്പ് ഉണ്ടാക്കി കടയിലൊക്കെയും വെക്കുന്നത്. ഇപ്പം എല്ലാം പ്ലാസ്റ്റിക്കിൻ്റെതായി. എന്താണെന്ന് വെച്ചാൽ പഴയ നൂൽച്ചാക്ക് തന്നെ ഇല്ലാതെ, നൂൽച്ചാക്കിലൊക്കെ വല്ല ഉപ്പൊക്കെ വെച്ചാൽ ദ്രവിച്ചു പോകും. പ്ലാസ്റ്റിക്കിൽ വെച്ചാൽ ദ്രവിക്കില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദുഷ്ടത വെക്കരുത്.
ഹല്ലേലൂയ.
ദുഷ്ടത വെച്ചാൽ എന്താ കഴിഞ്ഞാൽ വല്ല അറ്റാക്കോ വല്ല, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദുഷ്ടത ഇരിക്കുന്ന സ്ഥലത്ത് കൃപ ഇരിക്കില്ല, അഭിഷേകം. അതുകൊണ്ട് പറയാണ്
അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച്,
അവരുടെ പ്രവൃത്തികൾക്ക്, അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസരിച്ചാണ് അവിടുന്ന് പ്രതിഫലം നൽകുന്നത്.
അവരുടെ അകൃത്യങ്ങൾക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം നൽകണമേ.
അവരുടെ അകൃത്യങ്ങൾക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം നൽകണേ.
പ്രതിഫലം നൽകണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്നേഹമുള്ളവരെ, 27-ാം സങ്കീർത്തനം 1-2 വായിച്ചാൽ കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ പഠിക്കണം?
ഞാൻ ആരെ ഭയപ്പെടണം?
കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം?
കോട്ടയാണ്. ഞാൻ ആരെ പേടിക്കണം?
എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തർ ദുരാരോപണമായി
ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ശരീരം അഭിഷേകം നിറഞ്ഞാൽ, നമ്മുടെ ശരീരം ശക്തി നിറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും.
ഹല്ലേലൂയ.
അതിന് നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കപ്പെടുക. ഒരു കുടുംബം അവിടെ പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. അവർ വിജാതീയരാണ്. അവരെ കുടുംബം, ഭാര്യ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ഭാര്യയും ഭാര്യയുടെ അമ്മയും അനിയത്തിയും ചേച്ചിക്കും വന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കല്യാണം കഴിച്ചു. അങ്ങനെ ഈ പയ്യൻ ഭർത്താവ് ഇവിടെ വരാൻ തുടങ്ങി. അവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവൻ പ്രാർത്ഥിച്ചു. അവൻ മക്കൾ കൊച്ചു ജനിച്ചു. കൊച്ചും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവർ ഞായറാഴ്ച ദിവസം കൊച്ച് പഠിക്കുക പോലും ചെയ്യില്ല, പഠിക്കില്ല. ബാക്കി എല്ലാ ദിവസവും പഠിക്കും. ഞായറാഴ്ച അവൾ കർത്താവിൻ്റെ ദിവസമായിട്ട് ആചരിക്കും, അല്ലേ? വേദപാഠം പഠിക്കും.
ഹല്ലേലൂയ.
അവൾ പലവിധത്തിലുള്ള അപകടങ്ങളിലൂടെ പോയിട്ടുണ്ട്. സ്വിച്ച് ബോർഡ് ലൈറ്റ് ഇടുന്ന അതിൽ നിന്ന് കറണ്ട് നേരിട്ടടിച്ചിട്ടുണ്ട്. പക്ഷേ ആ കൊച്ചിന് ഇതുവരെ ഒരാപത്തോ അനർത്ഥോ സംഭവിച്ചിട്ടില്ല. പല സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബം. അവർ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ പ്രാർത്ഥിക്കും, ദൈവമേ, ദൈവകൽപ്പന ലംഘിക്കാൻ ഞങ്ങളെ അനുവദിക്കരുത്. ദൈവകൽപ്പന ലംഘിക്കാൻ ഞങ്ങളെ അനുവദിക്കരുത്.
അനുവദിക്കരുത്.
നമ്മുടെ മക്കളും നമ്മുടെ കുടുംബാംഗങ്ങളും പറയുന്ന, കർത്താവേ, ദൈവകൽപ്പന ഞാൻ ലംഘിക്കുന്നുണ്ട്, അത് കാണരുത്. കാരണം എന്താ? കണ്ട ഗൗരവം കർത്താവിൻ്റെ ഇത് വന്നാൽ ഇത്. അതുകൊണ്ട് ദൈവകൽപ്പന ലംഘിക്കാനുള്ളതല്ല. 132-ാം സങ്കീർത്തനം 12-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരമാണ് അല്ലേ? 132:12.
എൻ്റെ ഉടമ്പടിയും ഞാൻ നൽകുന്ന കൽപ്പനകളും
എൻ്റെ ഉടമ്പടിയും ഞാൻ നൽകുന്ന കൽപ്പനകളും നിൻ്റെ മക്കളനുസരിച്ചാൽ അവരുടെ മക്കൾ, അപ്പം അവരുടെ മക്കൾ എന്നേക്കും.
നിന്റെ മക്കൾ അനുസരിച്ചാൽ അവരുടെ മക്കൾ എന്നേക്കും നിന്റെ സിംഹാസനത്തിൽ വാഴും. സിംഹാസനത്തിൽ
ഈ കുടുംബം പല കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ പ്രാർത്ഥിക്കുന്ന പല കാര്യമല്ല, പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷം തോന്നിയ കുടുംബത്തിൽ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്തുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കിട്ടാത്തതെന്ന് വെച്ചാൽ, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കിട്ടാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ, നമ്മൾ അഭിഷേകത്തിലല്ല, നമ്മൾ കൃപയിലല്ല, നമ്മൾ ശക്തിയിലല്ല. അപ്പോൾ നമ്മൾ കുടുംബത്തിലെ മക്കൾക്ക് വേണ്ടിയാണോ ആദ്യം വിശുദ്ധീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്? ജീവിത പങ്കാളിയാണോ? അതേ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? മാതാപിതാക്കന്മാർക്ക് വേണ്ടിയോ? നാട്ടുകാർക്ക് വേണ്ടിയാണോ? അതേ വൈദികർക്ക് വേണ്ടിയാണോ? ആദ്യം പ്രാർത്ഥിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കർത്താവെ, എന്നെ നീ ഒരു വിശുദ്ധനാക്കി മാറ്റണമേ, എന്നെ നീ വിശുദ്ധിയാക്കി മാറ്റ.
നമുക്ക് വേണ്ടി വിശുദ്ധീകരിക്കണം.
ഈ വ്യക്തി പലപ്പോഴും ട്രാൻസ്ഫർ മറ്റ് സ്ഥലങ്ങൾ കേരളത്തിന് പുറത്തേക്ക് കിട്ടിയിട്ടും ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചിട്ട് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഈ മനുഷ്യൻ തിരിച്ചിവിടെ വരാറുണ്ട്.
നക്സലൈറ്റിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ അവിടെ കിടന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, കർത്താവേ ഞാൻ അങ്ങയെ കൽപ്പന ഞാൻ പാലിക്കും, അങ്ങയുടെ നിയമം ഞാൻ അനുസരിക്കും, ഒരു പോറൽ കൂടുതൽ ഏക്കാതെ എനിക്ക് തിരിച്ചു വരണം. തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പം ആ മനുഷ്യൻ പ്രാർത്ഥിച്ചപ്പോഴാണ് അവന് നല്ലൊരു കഴിവുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അവനെ ഒരു ഉദ്യോഗസ്ഥൻ്റെ വീട്ടിൽ ജോലിക്ക് നിയമിച്ചു. അങ്ങനെ അവരുടെ നിയമം, ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെ. അവ അവിടെ ചെന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ കാണുന്ന എങ്ങനെയാണ്, ആ വീട്ടിൽ ഒരു ഫ്രിഡ്ജ് തുറന്ന സമയത്ത് ഫ്രിഡ്ജ് നിറച്ച് മദ്യക്കുപ്പിയാണ്, നിറച്ച് മദ്യക്കുപ്പി എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഇഷ്ടം പോലെ ശമ്പളം കിട്ടുന്ന മനുഷ്യൻ. ഇത് കണ്ടു തുടങ്ങിയപ്പോൾ തൊട്ട് ഈ മനുഷ്യനൊരു ആഗ്രഹം, ദൈവമേ ഇവിടെ ജോലി ചെയ്യാൻ എന്നെ നീ അനുവദിക്കരുത്.
അനുവദിക്കരുത്.
നമ്മളാണെങ്കിൽ കർത്താവേ ഇവിടെ ഒരു ജോലി കിട്ടണമേ. കാരണം എന്താ, മദ്യഷാപ്പ് പെരുകിക്കൊണ്ടിരിക്കുക, കുടിക്കുന്നവർ കൂടിക്കൊണ്ടിരിക്കുക. ജോലി നഷ്ടപ്പെടാത്ത ഒരു വ്യവസായം ഏതാ വെച്ചാൽ മദ്യഷാപ്പാണ്, അല്ലേ? ഇനി ബെപ്കോ വീട്ടിൽ വരെ കൊണ്ടുവന്ന് കൊടുക്കാനേ ഇരിക്കാൻ പാട്, നടന്നു പോകേണ്ട ആവശ്യമില്ല, ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല, അവരെന്ത് സഹായം ചെയ്യാനും
ഹല്ലേലൂയ. തയ്യാറാണ്.
തയ്യാറായിട്ട് നിൽക്കുക. ഈ മനുഷ്യൻ ഇങ്ങനെ ഇത് പ്രാർത്ഥിക്കുകയല്ല, ഇവനെ ഛർദ്ദിക്കാൻ വരുന്നു. ഒരു കൃപയുള്ള മനുഷ്യൻ്റെ, ഒരു അഭിഷേകമുള്ള ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം കാണുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവന് ശരീരത്തിൽ നിന്ന് ഓക്കാനിക്കാൻ വരും. ചില വ്യക്തികൾ പറയണം, ഞാൻ നല്ല മദ്യപാനായിരുന്നു, ഇപ്പം എനിക്ക് കുടിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, മദ്യപാനം ഓർക്കുമ്പോൾ ഒമിറ്റ് ചെയ്യുക വെച്ചാൽ അത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. ഇവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇവിടെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല അച്ഛാ, എനിക്ക് അവിടെ നിന്ന് മാറി. ഇനി ഞാൻ ഇത് പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ എന്നെ അവർ വേറെ ഏതെങ്കിലും കാട്ടിലേക്ക് അയക്കും, വലിയ വലിയ ഏതെങ്കിലും മേഖലയിലേക്ക് എന്നെ അയക്കും.
അയക്കും.
അവരോട് നേരിട്ട് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതെല്ലാം കേൾക്കുന്ന ഒരാളുണ്ട്, ഇതെല്ലാത്തിനും ഉത്തരം നൽകുന്ന ഒരാളുണ്ട്, നീ ആളെ വിളിക്കാൻ പറഞ്ഞു. 4-5 ദിവസം വിളിച്ചു. എന്തുണ്ടെന്ന് വെച്ചാൽ ഇന്ന് മിനിങ്ങാന്ന് അവന് ട്രാൻസ്ഫർ ഓർഡർ കിട്ടി, അവനെ പഴയ സ്ഥലത്തേക്ക് തന്നെ നിശ്ചയിച്ചു.
ഹല്ലേലൂയ.
അവൻ നല്ല സന്തോഷത്തോടെ വിളിച്ച, കർത്താവേ അച്ഛാ, കർത്താവിൻ്റെ പ്രാർത്ഥന കേട്ടു, എനിക്ക് ഈ സ്ഥാപനത്തിൽ ഈ ഉദ്യോഗസ്ഥൻ്റെ കസ്റ്റഡിയിൽ നിന്നും എനിക്ക് പൊതുജനത്തിന് സേവനം നൽകുന്ന അതേ സ്ഥലത്തേക്ക് എനിക്ക് ട്രാൻസ്ഫർ നൽകി കർത്താവ് എന്നെ അനുഗ്രഹിച്ചു.
ഹല്ലേലൂയ.
അപ്പോൾ ആ മനുഷ്യൻ്റെ മാത്രം പ്രാർത്ഥന കേൾക്കുള്ളൂ ആണോ?
ഇല്ല, ഇല്ല, ഇല്ല.
അങ്ങനെ ഏതെങ്കിലും പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടോ? ആ വ്യക്തിയുടെ മാത്രമേ കേൾക്കുള്ളൂ, അല്ലെങ്കിൽ അച്ഛന്മാരുടെ കേൾക്കും, ചില അച്ഛന്മാരുടെ, ചില സിസ്റ്റർമാരുടെ, അല്ലെങ്കിൽ ചില വീട്ടുകാരുടെ, ചില അല്ല, ആരുടെയും പ്രാർത്ഥന കർത്താവ് കേൾക്കുന്ന.
കേൾക്കും.
അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നമ്മൾ യാചിക്കുന്ന ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ വിശുദ്ധീകരിക്കപ്പെടേണ്ടത് മാതാപിതാക്കന്മാരാണ്.
കൃപയില്ല.
അതുകൊണ്ടാണല്ലോ കല്യാണത്തിന് മുമ്പ് പ്രീക്കാന കോഴ്സ് വെച്ചതെന്താ? വിശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. പക്ഷെ അതുകൊണ്ടൊരു ഗുണമില്ലാന്ന് ഇപ്പോൾ കാലഘട്ടം നല്ലതാണ്.
മനസ്സിലായി.
പക്ഷേ ആ സമയത്ത് അത് ശ്രദ്ധിക്കാനത്. അപ്പോൾ സഭ എന്ത് ചെയ്തു? 5 വർഷം കഴിഞ്ഞ് കൂട്ടായ്മ വെച്ചു. 10 വർഷം കഴിഞ്ഞ് കൂട്ടായ്മ വെച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ അവരൊന്നിച്ച് വരാൻ തയ്യാറല്ല. കാരണം എന്താ? അടി തുടങ്ങി, അടി തുടങ്ങി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സഭ പല വിധത്തിൽ നോക്കുന്നുണ്ട്, പല വിധത്തിൽ ഇവരെ യോജിപ്പിക്കുക. ആദ്യം വെച്ചു, അപ്പോൾ അവർക്ക് കേൾക്കാം. കാരണം ഞാൻ 3 വർഷക്കാലം പ്രീകാന കോഴ്സിൻ്റെ അവസാനത്തെ ഒരു ദിവസം ധ്യാനം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന, ഞാൻ നിർത്തിപ്പോന്നതിൻ്റെ കാരണം ആ ധ്യാനം അത്രയ്ക്ക് വിജയമായിരുന്നു. എല്ലാവർക്കും വർത്താനം പറയാനും സമയമുള്ളൂ. ഹല്ലേലൂയ. കുറേ ആൾക്കാർക്ക് നല്ലൊരു പിള്ളേരുണ്ട്.
ഹല്ലേലൂയ.
പക്ഷേ അവർക്കൊക്കെ കല്യാണം ചിലപ്പോൾ ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസമായിരിക്കും കല്യാണം, അല്ലെങ്കിൽ പിറ്റേ ദിവസമായിരിക്കും. കാരണം ഇതൊരു സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള ആഗ്രഹത്താലെ വന്നെ. അത് പറഞ്ഞതിൻ്റെ കാരണം ആ വ്യക്തിയുടെ മാത്രമല്ല പ്രാർത്ഥന കേൾക്കുന്നത്, ശരീരത്തിൻ്റെ വിശുദ്ധി എന്ന് പറയുന്നത് അത് വലുതാണ് ശരീരത്തിന്. അല്ലല്ലേ? കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 16-ാമത്തെ തിരുവചനത്തിൽ പ്രകാരം നമ്മൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാണ്, ആലയമാണ്. ആദ്യം നമ്മൾ വായിച്ചെന്താ? ഈശോ പറഞ്ഞു, ഈ ആലയം നശിപ്പിക്ക്, ഞാൻ എന്നാൽ 3 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാനിത് പുനരുദ്ധരിക്കും. എന്നിട്ട് അവിടെ പറയാണ്, സുവിശേഷം പറയാ, എന്താണ് അത്? തൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്രകാരം പറയാണ്, കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 2 കൊറിന്തോസ് 6:16 പ്രകാരം നമ്മൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാണ്. അല്ലേ? അല്ലേ?
ദൈവത്തിന്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് പൊരുത്തമാണുള്ളത്?
എന്ത്
നമ്മൾ ജീവിക്കുന്ന ദൈവത്തിന്റെ ആലയമാണ്.
അപ്പം നമ്മുടെ നിങ്ങൾ ഓരോരുത്തരും ഓരോ ദൈവത്തിൻ്റെ ആലയമാണ്.
ആലയം
അത് ശരീരമല്ല. ശരീരമാണെങ്കിൽ ശരീരം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിനെന്താ പറയണ? കാരണന്മാരെ അല്ലെങ്കിൽ ആൾക്കാരുടെ ജഡാണെന്ന് പറയും. ജഡമല്ലല്ലോ.
അല്ല.
ജഡമാവണമെങ്കിൽ എന്താണ്? ആത്മാവുണ്ടാകരുത്. ശരീരത്തിൽ നിന്ന് ജഡം അല്ല, ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോയാൽ അത് ജഡമാണ്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. അല്ലേ?
ആത്മാവിന്. അതുപോലെ തന്നെ 1 കൊരിന്ത്യർ 3:17b പറയാണ്, ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, പരിശുദ്ധമാണ്. ആ ആലയം നിങ്ങൾ തന്നെയാണ്, ആ ആലയം നിങ്ങൾ തന്നെയാണ്.
നിങ്ങൾ
ഇത് കത്തോലിക്ക തിരുസഭയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകി പഠിപ്പിക്കുന്നത്. കാരണം എന്താ? ഈശോ ലോകത്തിൽ വന്നത് നമ്മുടെ ശരീരമാകുന്ന ആലയത്തെ പുനരുദ്ധരിക്കുവാൻ വേണ്ടി, വിശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്.
ആലയം വിശുദ്ധീകരിക്കാൻ.
ഹല്ലേലൂയ.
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 ആ മനുഷ്യൻ്റെ പ്രാർത്ഥന മാത്രമല്ലല്ലോ കേൾക്കുള്ളൂ. ആ മനുഷ്യൻ ശരീരത്തെ വിശുദ്ധീകരിച്ചു, അവന് മദ്യം ഒരു പാപമായിട്ട് മാറി. വേറെ എല്ലാ ഉദ്യോഗസ്ഥരെ, വേറെ എല്ലാ ജോലിക്കാരനാണെങ്കിൽ ഓ രക്ഷപ്പെട്ടു, കാശ് കൊടുക്കാതെ മദ്യം മേടിക്കാൻ സ്ഥലമായി അല്ലേ? അങ്ങനെ ചിന്തിക്കില്ലേ? നമ്മുടെ ചേട്ടന്മാരാണ് അല്പം അടിക്കുന്നവരാണെങ്കിൽ ഓ സാറില്ലാത്ത സമയത്ത് നല്ല സുഖമായി, സാറില്ല. പക്ഷേ ഈ ശരീരത്തിൽ മദ്യം കഴിച്ചതിന് ശേഷം പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രാർത്ഥന കേൾക്കുമോ? പുക വലിച്ചതിന് ശേഷം പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ പ്രാർത്ഥന കേൾക്കുമോ? കള്ളു കുടിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ പ്രാർത്ഥന കേൾക്കുമോ? ഇല്ലല്ലോ. കേൾക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ശരീരത്തെ ഞാൻ തന്നെ അതിന് മലിനപ്പെടുത്തി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ കസാൻസാക്കിസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു വലിയ എഴുത്തുകാരനാണ്. ആ എഴുത്തുകാരൻ അസിസിലെ വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് മനോഹരമായിട്ടൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. ആ വർഷത്തെ ഏറ്റവും ബെസ്റ്റ് സെല്ലർ പുസ്തകം. ആ പുസ്തകത്തിൽ പ്രകാരം പറയുന്നത് അസിസിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ശരീരം ദൈവത്തിൻ്റെ പരിശുദ്ധമായ ആലയമായിട്ട് മാറി. ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ 5 വർഷത്തിൻ്റെ ഉള്ളിൽ ആരെയും സഭ ഒരു വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കാറില്ല.
പ്രഖ്യാപിക്കില്ല.
പ്രഖ്യാപിക്കണമെങ്കിൽ എന്താ ഒരു 25, 30, 50, 100 വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുന്നത്. കാരണം എന്താ? അവർ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത്ഭുതങ്ങൾ പ്രവർത്തിച്ചാൽ മാത്രമേ അവരെ വിശുദ്ധര പദവിയിലേക്ക് ഉയർത്തുകയുള്ളൂ. 1226 ഒക്ടോബർ മാസം 3-ാം തീയതിയാണ് അസിസിലെ വിശുദ്ധ ഫ്രാൻസിസ് മരിക്കുന്നത്. അപ്പോൾ എത്ര വർഷം കഴിഞ്ഞിട്ടായിരിക്കും വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കാൻ കാരണം അസിസിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ശരീരം എത്ര വർഷം കഴിഞ്ഞിട്ടായിരുന്നു പ്രഖ്യാപിച്ചിട്ടുണ്ടാവണേ?
ഇല്ല,
എത്രയായിരിക്കും? 2 വർഷങ്ങൾ കഴിഞ്ഞ് ആ ശരീരം വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. 1228 ജൂലൈ മാസം 16-ാം തീയതി, 2 വർഷം പോലും തികഞ്ഞില്ല.
ആയില്ല, ആയില്ല.
1226 ഒക്ടോബർ 3-ാം തീയതി മരിച്ചു. ആ പുസ്തകത്തിൽ അങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാനത് അത്ഭുതപ്പെട്ടു. 1228 ജൂലൈ മാസം 16-ാം തീയതി ഗ്രിഗറി ഒൻപതാമൻ പാപ്പ അസിസി ഫ്രാൻസിസിൻ്റെ ശരീരം വിശുദ്ധമാണെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചു. കാരണം എന്താ?
വിശുദ്ധ.
ജീവിച്ചിരിക്കുമ്പോഴേ അവൻ ചെന്നായിയെ മെരുക്കിയിട്ടുണ്ട്. ഇന്ന് മൃഗങ്ങളെ നമുക്ക് പേടിയാണല്ലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
1226 മരിക്കുന്നു ഒക്ടോബർ 3-ന്. 1228 ജൂലൈ മാസം 16-ാം തീയതി മാർപ്പാപ്പ വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയർത്തുകയാണ് ചെയ്യുന്നത്. കാരണം ആ ശരീരം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മൃഗങ്ങളെ, ചെന്നായികളെ, മനുഷ്യർക്ക് പേടിയായിരുന്ന വസ്തുക്കളെ, മൃഗങ്ങളെ മെരുക്കിയ ഒരു വ്യക്തിയാണ്.
പ്രകൃതിയോട് അവൻ സ്നേഹമുള്ളവനായിരുന്നു. 1253 ഓഗസ്റ്റ് മാസം 10-ാം തീയതിയാണ് അസിസിലെ വിശുദ്ധ ക്ലാര മരിക്കുന്നത്. ക്ലാരയുടെ ശരീരം എന്ന് ഉയർപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ വിശുദ്ധരാണെന്ന് പ്രഖ്യാപിച്ചു. 1255 സെപ്റ്റംബർ മാസം 26-ാം തീയതി അലക്സാണ്ടർ പോപ്പ് അലക്സാണ്ടർ പത്താമൻ വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയർത്തി. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എൻ്റെ ശരീരത്തെ വിശുദ്ധീകരിക്കാനുള്ള ഒരു കൃപ ദൈവം ഈ ലോകത്തിൽ വെച്ചിട്ടുണ്ട്. ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലോ, അല്ലിരിക്കാം. ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കന്മാർ പേടിക്കുന്ന എന്താ വെച്ചാൽ നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കുന്ന പിള്ളേർ കട്ടിലുണ്ടോന്നാ, അല്ലേ?
ഹല്ലേലൂയ.
ആണോ? അല്ലേ? ആ തലയാട്ടുന്ന അമ്മമാർ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കുറച്ച് നാൾ മുമ്പ് ചേച്ചിമാരൊക്കെ പറയും, അച്ഛാ പ്രാർത്ഥിക്കണം കേട്ടോ, നേരം വെളുത്ത് നോക്കുമ്പോൾ ചേട്ടൻ ചിലപ്പോൾ കട്ടിലുണ്ടാവില്ല. അവർ പറഞ്ഞു, ഞങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചേട്ടനോ ചേച്ചിയോ ഞങ്ങൾ ഉപേക്ഷിച്ച് വേറെ കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കാലഘട്ടം മാറി. ഇപ്പം എന്താണ് ഇപ്പോൾ വന്ന് പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പിള്ളേർ വേറെ പരിപാടി കാണിക്കാതിരിക്കാൻ. ഒരു വീട്ടിൽ നേരം വെളുത്ത് നോക്കുമ്പോൾ കൊച്ചു ഒരിക്കൽ പോലും ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല. അന്ന് അവളുടെ ബെഡമ്മ ഒരു പയ്യൻ കിടക്കുക. അമ്മ കണ്ടിട്ട് ഓടിച്ചെന്ന് ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ അവിടെ ഇറച്ചി മീനൊക്കെ എടുത്ത് കൃത്യമായിട്ട് ഭക്ഷണം കഴിച്ച് അവർ പറഞ്ഞു ഞങ്ങൾ ഫ്രണ്ട്സാണ് അല്ലേ ലിയ?
ഹല്ലേലൂയ.
അവരിവിടെ കൊണ്ടുവന്നു. അപ്പം ഞാനൊരു ബൈബിൾ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു മത്തായി എടുക്കാൻ പറഞ്ഞു. കൊച്ചു ആദ്യം തന്നെ എടുത്തു. മത്തായി എന്ന് പറഞ്ഞാൽ ആദ്യമല്ലേ. ഞാൻ പറഞ്ഞു, അപ്പോൾ അവൾ പറഞ്ഞു എനിക്കൊരു ബൈബിൾ മേടിച്ച് തന്നിട്ടില്ല. അപ്പം പറഞ്ഞു ബൈബിൾ മേടിച്ച് തരാൻ പറഞ്ഞു അത് നെറ്റടിച്ച് നോക്കാൻ പറഞ്ഞു. അല്ലേ ലിയ? നെറ്റൊന്നും അടിച്ച് നോക്കാൻ പറയരുത്.
ഹല്ലേലൂയ.
നെറ്റൊക്കെ അടിച്ച് നോക്കിയാൽ പിള്ളേർ വേറെ ഉള്ള പരിപാടി കാണും, അല്ലേ ലിയ?
ഹല്ലേലൂയ.
നമ്മളിവിടെ കാണുന്ന ഒരു കാര്യമുണ്ട്, മാതാപിതാക്കന്മാരിന്ന് കുട്ടികളെ നഷ്ടപ്പെടുന്നത് നോക്കുന്ന കാലഘട്ടത്തിൽ ഈ വിശുദ്ധ ക്ലാരയുടെ പിതാവ് എന്താ നോക്കുന്നത്, മക്കൾ ഏതെങ്കിലും മടത്തി പോയോ എന്ന് നോക്കുന്നു. കാലഘട്ടം 1226 കാലഘട്ടങ്ങളിൽ പിള്ളേർക്കുള്ളൊരു തോന്നൽ എന്താ പറഞ്ഞാൽ സന്യാസത്തിന് പോകണമെന്നായിരുന്നു. ഇപ്പം എന്താണെന്ന് വെച്ചാൽ 2025 പിള്ളേരുടെ ചിന്ത എന്താണെന്ന് വെച്ചാൽ പ്രേമിച്ച് പോകണമെന്നാ, അല്ലെങ്കിൽ മിശ്രവിവാഹത്തിൽ പോകണമെന്നാ, അല്ലെങ്കിൽ ലവ് ജിഹാദിൽ പോകണമെന്നാ, അല്ലെങ്കിൽ റോമിയോ ജിഹാദിൽ. കാലഘട്ടത്തിൻ്റെ വ്യത്യാസം എന്താ? മാതാപിതാക്കന്മാരുടെ കൃപയ്ക്കനുസരിച്ചാണ് മക്കൾ വളരുന്നത്. മാതാപിതാക്കന്മാരുടെ അഭിഷേകത്തിനനുസരിച്ചാണ് മക്കൾ വളരുന്നത്.
വളരുന്നത്.
നമ്മുടെ വീട്ടിലെ വാഹനം വർഷത്തിൽ എന്തിനാണ് അത് സർവീസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇടയ്ക്ക് എവിടെയെങ്കിലും കിടക്കാതിരിക്കാൻ വേണ്ടിയാണ്, അല്ലേ? ആണോ? 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ 15,000 കിലോമീറ്റർ, അല്ലെങ്കിൽ അവർ പറയും വർഷത്തിലൊന്ന്. ആ വർഷത്തിൽ ഒന്ന് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി കൊണ്ടു ചെന്നില്ലെങ്കിലും വണ്ടിയുടെ കമ്പനിക്കാരെന്ത് ചെയ്യും? നമ്മളെ കൃത്യമായിട്ട് വിളിക്കും, നിങ്ങളുടെ വണ്ടിയുടെ സർവീസിൻ്റെ സമയമായി, കൊണ്ടുവന്ന് സർവീസ് ചെയ്യണം. ഇല്ലെങ്കിൽ എന്തുണ്ടാവും? ഈ വണ്ടി എവിടെയെങ്കിലും റോട്ടിൽ വീണു പോകും.
നിൽക്കും.
സഭ നമ്മോട് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി എവിടെയെങ്കിലും റോട്ടിൽ കിടക്കാതിരിക്കാൻ വേണ്ടി. ചേട്ടന്മാർ വെള്ളമടിച്ചാൽ റോട്ടിൽ കിടക്കും. ഇപ്പോൾ പിള്ളേർ, പെൺപിള്ളേർ വെള്ളമടിച്ചാൽ റോട്ടിലൂടെ ആടിപ്പാടി നടക്കുന്നത് നമ്മൾ കാണാൻ പറ്റുന്നുണ്ട്, ഉണ്ടോ? ഇല്ലേ? അതുകൊണ്ട് സഭ ഇത് പറയുന്നതിൻ്റെ കാരണം എന്താ? എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലമാണെന്ന് മക്കളെയും മാതാപിതാക്കന്മാരെയും കുടുംബാംഗങ്ങളെയും തിരിച്ചറിഞ്ഞ് ഒരു സ്വർഗരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കാൻ വേണ്ടിയാണ്. അല്ലേ?
ഹല്ലേലൂയ.
പോളണ്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു കുടുംബം ഇവിടെ വന്നിട്ടുണ്ടേ. അവർ പറയാ, പോളണ്ടിൽ 9ഉം 10ഉം 12ഉം 13ഉം കുർബാനയാണ്. എല്ലാവരും കുർബാനയ്ക്ക് പോകും, എല്ലാവരും കുർബാന. അല്ലേലിയ.
ഹല്ലേലൂയ.
അവിടെ അച്ഛന്മാർ പറയും kurbana ചൊല്ലി ചൊല്ലി മടുത്തു. ഇവിടെ അച്ഛന്മാർ പറഞ്ഞ kurbana ചൊല്ലാൻ ആളില്ല, കുർബാനയ്ക്ക് വരാൻ ആളില്ല.
ആളില്ല.
ചില അച്ഛന്മാർ 5ഉം 10ഉം ആളാണ് കുർബാനയ്ക്ക്. ഇടവകയിൽ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. പക്ഷെ ഇന്ന് അങ്ങനെ ആത്മീയ കാര്യങ്ങളോട് ഒരു വിരക്തിയുള്ള ഒരു കാലഘട്ടമാണ് നമ്മുടെ കാലഘട്ടമുണ്ട്. അല്ലേലിയ, അല്ലേലിയ, അല്ലേലിയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ ശരീരം, എൻ്റെ ഭർത്താവിൻ്റെ ശരീരം, എൻ്റെ മക്കളുടെ ശരീരം, എൻ്റെ മാതാപിതാക്കന്മാരുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് വസിക്കുന്ന സ്ഥലമാണെന്നും നമ്മൾ തിരിച്ചറിയണം. അല്ലെങ്കിൽ എൻ്റെ ശരീരം വിശുദ്ധീകരിക്കപ്പെടാതെ ഞാൻ എത്രമാത്രം പ്രാർത്ഥനകൾ ചൊല്ലിയാലും എത്രമാത്രം നേർച്ചകൾ ചെയ്താലും എൻ്റെ ശരീരം വിശുദ്ധീകരിക്കാതെ എൻ്റെ മക്കളുടെ ശരീരത്തെ വിശുദ്ധീകരിക്കില്ല. കാരണം എന്താ? എൻ്റെ ശരീരത്തിലൂടെയാണ് മക്കൾ
വിശുദ്ധീകരിക്കപ്പെടേണ്ടതെന്ന്
ജനിച്ചു വീണത്. ജനിച്ചു വീണാൽ എന്തുണ്ട്? കമ്പനിക്ക് എന്തെങ്കിലും കോട്ടങ്ങളുണ്ടെങ്കിൽ കമ്പനിയിലുണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾക്കെല്ലാം കോട്ടങ്ങൾ സംഭവിക്കും.
ഉണ്ടാകും.
അല്ലേ?
ഹല്ലേലൂയ.
അതുകൊണ്ട് മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നടത്തുന്നതിന് മുമ്പ് ആദ്യത്തെ japamala എന്തായിരിക്കണം എന്ന് വെച്ചാൽ അവനവൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
നമ്മൾ.
കർത്താവേ, എൻ്റെ മദ്യപാനത്തിൻ്റെ ശീലമെടുത്ത് മാറ്റണമേ, എൻ്റെ പുകവലിക്കുന്ന ശീലമെടുത്ത് മാറ്റണമേ, എൻ്റെ ഈ ചീട്ടുകളിയുടെ ശീലമെടുത്ത് മാറ്റണമേ. എന്നാൽ മാത്രമേ എൻ്റെ ശരീരം പരിശുദ്ധമാകുമ്പോൾ എന്നിലൂടെ കടന്നു വന്ന മക്കളെല്ലാം പരിശുദ്ധരായിട്ട് തീരും. അല്ലേ?